Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധ്യമായതെല്ലാം ചെയ്യാമെന്ന് അർജുൻ്റെ കുടുംബത്തിന് വാക്കു നൽകി കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുൻ്റെ കുടുംബത്തിന് എല്ലാ കാര്യങ്ങളിലും വേണ്ടുന്നതുപോലെ ചെയ്യുമെന്ന് ഉറപ്പു നൽകി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോഴിക്കോട് കണ്ണാടിക്കലിലെ അർജുൻ്റെ വീട്ടിലെത്തി അർജുൻ്റെ കുടുംബത്തോടൊപ്പം 15 മിനിറ്റോളം ചിലവഴിച്ചാണ് മുഖ്യമന്ത്രി മടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ സന്ദർശനം തങ്ങൾക്ക് വലിയൊരു ആശ്വാസമായെന്ന് സന്ദർശനത്തിന് ശേഷം അർജുൻ്റെ കുടുംബം പ്രതികരിച്ചു. തങ്ങളെപ്പോലെ ഒരുപാട് ആളുകൾ വയനാട് ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിൽ ദുരിതമനുഭവിക്കുന്നുണ്ട്. അവരെയൊക്കെ കാണുന്നത് പോലെ തന്നെ മുഖ്യമന്ത്രി തങ്ങളുടെ അടുത്ത് വന്ന് ആശ്വാസം തരികയും ഇവിടെ നിന്നും ചെയ്യാൻ പറ്റുന്നതെല്ലാം പരമാവധി കാര്യങ്ങൾ ചെയ്യാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും അർജുൻ്റെ കുടുംബം വ്യക്തമാക്കി. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.